ഇരിങ്ങാലക്കുട നഗരസഭയിൽ ഓൺലൈൻ സേവനങ്ങൾക്കും സിറ്റിസൺ ഫെസിലിറ്റേഷൻ സെന്ററിനും തുടക്കമായി. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ്കുമാർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സംസ്ഥാനത്തുള്ള എല്ലാ ലോക്കൽ ബോഡിയിലെ മുനിസിപ്പാലിറ്റികളെല്ലാം തന്നെ കെ സ്മാർട്ടിലേക്ക് പോവുകയാണ്. കെ സ്മാർട്ട് എന്താണെന്ന് കുറച്ച് മുൻപ് സെക്രട്ടറി വിശദീകരിച്ചു. എന്നാലും ഒന്നുകൂടി ഒന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ ഒരു വിഷയം നമ്മുടെ ജനങ്ങളെല്ലാവരും അറിയണം എന്നുള്ളതിലേക്ക് കൂടിയാണ് നമ്മുടെ ഈ വിഷയങ്ങൾ ഇവിടെ വിശദീകരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നമുക്കിപ്പോൾ നിലവിലെ വില്ലേജ് ഓഫീസുകളിൽ നിന്ന് നമുക്ക് ഓൺലൈൻ സേവനം ഉണ്ട്. ടാക്സുകൾ നമ്മൾ ഓൺലൈനിൽ കളക്ട് ചെയ്യാറുണ്ട്. എന്നിരുന്നാലും മറ്റുള്ള സേവനങ്ങൾ, മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട മറ്റുള്ള എല്ലാ സേവനങ്ങളും തന്നെ ഡിജിറ്റൽ ആവുകയാണ്. അപ്പോൾ ഇത് ആദ്യം സെക്രട്ടറി മുൻപ് പറഞ്ഞതുപോലെ തന്നെ തുടക്കത്തിൽ ഒരു പക്ഷേ ചെറിയ എന്തെങ്കിലും ആശങ്കകളോ പാകപ്പിഴകളോ എന്തെങ്കിലും നെറ്റിന്റെ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഇതിൽ വരാൻ സാധ്യതയുണ്ടെങ്കിലും നമുക്കിത് നല്ല രീതിയിൽ തന്നെ നമുക്കിത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വാസം. എല്ലാവർക്കും, ഇവിടെയുള്ള മുനിസിപ്പാലിറ്റിയിലുള്ള എല്ലാ ആളുകൾക്കും അവരുടെ ഒരു പാസ്വേഡ് ജനറേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി നമ്മളുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് വേണം നമ്മൾ ആദ്യത്തെ ഒരു ലിങ്കിലേക്ക് പോകാൻ. ഇതിന്റെ ഒരു ലിങ്ക് നിർബന്ധമായും മാധ്യമപ്രവർത്തകർ വഴിയും നമ്മുടെ ഉം, ഏ, പേ- പത്ര ദൃശ്യ മാധ്യമങ്ങൾ മു- മുഖേന എല്ലാം തന്നെ നമ്മൾ ഈ ലിങ്ക് എല്ലാവർക്കും ലഭ്യമാവും. അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിൽ നിന്ന് കെ സ്മാർട്ട് ആപ്പ് മൊബൈലിലേക്ക് ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ആ ആപ്ലിക്കേഷൻ ത്രൂ നമുക്ക് പരാതികളാണെങ്കിലും അപേക്ഷകളാണെങ്കിലും ഏതൊരു സർവീസും മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ടത് ആപ്ലിക്കേഷനിലൂടെ തന്നെ നമുക്ക് ഏഹ്, കൊടുക്കാൻ സാധിക്കും. അതായത് മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയും നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റും. ഇതിന്റെ ഭാഗമായി തന്നെ മുനിസിപ്പാലിറ്റിയിൽ ഒരു ഫെസിലിറ്റേഷൻ സെന്റർ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. പലപ്പോഴും ചെറിയ ആശങ്കകളൊക്കെ പരിഹരിക്കപ്പെടുന്നതിനും ഇവിടെ വരുന്ന നമ്മളുടെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് ഈ ഒരു കെ സ്മാർട്ടിന്റെ ഒരു ആ, സേവനം എങ്ങനെ ലഭ്യമാകുന്നതിനെ കുറിച്ച് ആശങ്ക ഒഴിവാക്കാനും ഒക്കെ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു ഫെസിലിറ്റേഷൻ സെന്റർ കൂടി ഇവിടെ സം- ഏ, ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ബഹുമാന്യരായിട്ടുള്ള എല്ലാ നമ്മളുടെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി മൊത്തം ജനങ്ങൾക്കും ഈ ഒരു കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ പ്രസന്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച നഗരസഭാ vice chairman T V Charlie citizen facilitation സെന്ററിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, കൌൺസിലർ നസീമ കുഞ്ഞുമോൻ, നഗരസഭാ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സെക്രട്ടറി എം എച്ച് ഷാജിക് സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി ഹസീന നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്. ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ. വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.